നമസ്കാരം. ഓരോ മാസങ്ങൾ കടന്നു വരുമ്പോഴും അത് ഏറ്റവും ശുഭകരമായി തീരണം, ആ മാസം അനുകൂലമായി തീരണം എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുക. എന്നാൽ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? സംഭവിക്കാൻ പോകുന്നതായ ആ കാര്യങ്ങൾക്ക് പ്രകൃതി തന്നെ അഥവാ സാക്ഷാൽ ഈശ്വരൻ തന്നെ ചില സൂചനകൾ നൽകും എന്നത് വാസ്തവമാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് കാണുന്നതായ ലക്ഷണങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം ഈ ലക്ഷണങ്ങൾ, ഈ ശബ്ദങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങൾ നൽകുന്ന കാര്യമായി മാറും. ഈ മാസം നിങ്ങൾക്ക് ശുഭകരമായി തീരും എന്ന് തന്നെ പറയാം. ആ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മഹാലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം കാണുന്ന ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്ന് വിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. എന്നാൽ ഇന്നേ ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ തനിയെ ഉണരുകയും ഇന്നേ ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അത് വിശേഷപ്പെട്ട ഒരു കാര്യമായി തന്നെ പരാമർശിക്കാം. മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നേ ദിവസം നിങ്ങൾ അറിയാതെ ബ്രാഹ്മമുഹൂർത്തത്തിൽ കണ്ണുകൾ തുറന്നിട്ടുണ്ട് എങ്കിൽ പോലും അത് ശുഭകരമായാണ് കണക്കാക്കുവാൻ സാധിക്കുക. അതിനാൽ തന്നെ ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല സന്തോഷകരമായ നിമിഷങ്ങളും കടന്ന് വന്നു എന്ന് വരാം. ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, അഥവാ മനസ്സിന് സന്തോഷം പകരുന്നതായ കാഴ്ചകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നാം അർത്ഥമാക്കേണ്ടത് ഇന്നേ ദിവസം ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം തുടർന്നും നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാകുന്നു. ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നത് പോലും ഏറ്റവും ശുഭകരമാണ്. എന്നാൽ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ വിളക്ക് ദീർഘനേരം തെളിയുന്നതും സ്വർണപ്രഭ ഇന്നേ ദിവസം മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് കൂടുതലായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. ഇന്നേ ദിവസം പ്രധാന വാതിൽ തുറക്കുമ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് പറയാം.
അതിൽ പ്രധാനമായും പറയുന്നത്, ഇന്നേ ദിവസം പ്രധാന വാതിൽ തുറക്കുന്നതായ അവസരത്തിൽ ചെറു കിളികളെ കാണുകയോ ഉപ്പനെയോ കാക്കയെ കാണുകയാണ് എങ്കിൽ ശുഭകരമാണ്. ഇന്നേ ദിവസം ചെറു കിളികളുടെ ശബ്ദം കേൾക്കുന്നതും പ്രധാന വാതിൽ തുറക്കുന്നതായ സമയത്ത് കേൾക്കുന്നതും ശുഭകരമാണ്. ഉപ്പന്റെ ശബ്ദം ഇത്തരത്തിൽ കേൾക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം നിസ്സംശയം പറയാം. കൂടാതെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. കാക്ക കിഴക്ക് ദിശയിലിരുന്ന് കരയുന്നതായി ഇന്നേ ദിവസം കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. കാക്ക ഇന്ന് നിങ്ങൾ നൽകുന്നതായ ആഹാരം സ്വീകരിച്ചു എങ്കിൽ അത് ഏറ്റവും വിശേഷമായ ലക്ഷണം തന്നെയാണ്. പിതൃപ്രീതിയെയും ശനിദേവന്റെയും മഹാവിഷ്ണു ഭഗവാന്റെയും കടാക്ഷത്തെ സൂചിപ്പിക്കുന്നു. ശിവപ്രീതിയും ആ വീടുകളിലുണ്ട് എന്ന് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം മറ്റൊരു പ്രകടമാകുന്ന ലക്ഷണം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ വീടുകളിൽ ഇന്നേ ദിവസം സുഗന്ധം നിറയുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. പ്രത്യേകിച്ചും വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലോ അല്ലാതെയോ പതിവിലും വിപരീതമായി വീടുകളിൽ അതീവ സുഗന്ധം അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് മനസ്സിലാക്കേണ്ടതായ കാര്യം, അത് ശുഭകരമായ ലക്ഷണം. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന ഏറ്റവും ഭാഗ്യം നിറഞ്ഞ അല്ലെങ്കിൽ മഹാഭാഗ്യം തേടിയെത്തുന്നതിന് മുൻപ് കാണുന്നതായ ലക്ഷണമാണ് എന്ന് തന്നെയാകുന്നു. പോസിറ്റീവ് ഊർജം വർദ്ധിച്ചിരിക്കുന്നു, ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം സന്തോഷ വാർത്തകൾ കേൾക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്. പ്രതീക്ഷിക്കാതെ തന്നെ സന്തോഷ വാർത്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ചെറുതോ വലുതോ ആയ ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷ വാർത്ത ഇന്നേ ദിവസം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണമാണ്. ഈ മാസം മുഴുവൻ സന്തോഷകരമായ നിമിഷങ്ങൾ, മനസ്സിനെ സന്തോഷം പകരുന്നതായ നിമിഷങ്ങൾക്ക് പുറമെ ധനപരമായ നേട്ടങ്ങൾ, ഭാഗ്യം തുണയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതായ അവസരത്തിലോ അല്ലെങ്കിൽ മറ്റവസരങ്ങളിലോ മധുരം ലഭിക്കുകയാണ് എങ്കിൽ, മധുരം സമാനമായി ലഭിക്കുകയാണ് എങ്കിൽ പോലും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. അവിചാരിതമായി മധുരം, പ്രത്യേകിച്ചും മറ്റു രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് പ്രസാദത്തിൽ നിന്നുള്ള മധുരമോ അല്ലെങ്കിൽ മറ്റു മധുരമോ ഇന്നേ ദിവസം ലഭിക്കുന്നത് ശുഭകരമാണ് എന്ന് തന്നെ പറയാം. നെയ് ചേർത്ത പലഹാരങ്ങൾ ഇന്നേ ദിവസം ലഭിക്കുന്നതും വിശേഷമാണ്, അല്ലെങ്കിൽ അത് ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ, മധുരം തുളുമ്പുന്നതായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ചും ക്ഷേത്രത്തിൽ നിന്നും ഇന്നേ ദിവസം നീല ശംഖുപുഷ്പം ലഭിക്കുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്.
ആഗ്രഹ സാഫല്യം ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് വ്യക്തമായി തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. വെള്ള ശംഖുപുഷ്പമാണ് നിങ്ങൾക്ക് ലഭിച്ചത് എങ്കിൽ നീല ശംഖുപുഷ്പത്തേക്കാൾ സാമ്പത്തികപരമായ ഉയർച്ചയ്ക്ക് സാധ്യത കൂടുതലാണ് എന്ന് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾക്ക് പുറമെ കാര്യങ്ങൾ അനുകൂലമാവുക, ഭാഗ്യം തുണയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളും പ്രത്യേകിച്ചും ശംഖുപുഷ്പം പ്രസാദത്തിലൂടെ ലഭിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ പ്രതിഷ്ഠയെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുവാൻ സാധിക്കാതെ മനസ്സിൽ സന്തോഷം നിറയുകയും അറിയാതെ കണ്ണുകൾ നിറഞ്ഞ് പോകുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. അതിൻ്റെ അർത്ഥം ആ ദേവതയുടെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാകുന്നു. അതിനാൽ അടുത്ത് തന്നെ ഈ ശുഭകരമായ കാര്യങ്ങൾ അഥവാ ഈ മാസം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. ഇന്നേ ദിവസം അവിചാരിതമായി പാല് തിളച്ചു പോവുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ് എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. തീർച്ചയായും ഇപ്രകാരം പോകുന്നതിലൂടെ മഹാലക്ഷ്മി സാന്നിധ്യവും ആ വീടുകളിലുണ്ട് എന്ന് അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തീർച്ചയായും ഇന്നേ ദിവസം പാൽ തിളച്ചു പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഇന്നേ ദിവസം പുതുവസ്ത്രം നിങ്ങൾക്ക് ലഭിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പുതുവസ്ത്രം ഇന്നേ ദിവസം ലഭിക്കുന്നതിലൂടെ ലക്ഷ്മി ganesha സാന്നിധ്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എന്നും അനുഗ്രഹം നിങ്ങളുടെ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ തന്നെ ഈ മാസം വന്നു ചേരാൻ പോകുന്നു എന്ന് അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ചില സ്വപ്നങ്ങൾ കാണുന്നതും ഏറ്റവും ശുഭകരമാണ്. അതിൽ പ്രധാനപ്പെട്ടതായ ചില സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഇന്നേ ദിവസം നിങ്ങൾ ഇഷ്ടദേവതയെ സ്വപ്നം കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ മനസ്സിന് സന്തോഷം പകരുന്നതായ സ്വപ്നങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ചില ലക്ഷണങ്ങളാണ് പരാമർശിക്കുന്നത് എന്ന കാര്യം ഓർക്കുക.
വിശേഷപ്പെട്ട ദിവസമായതിനാൽ തന്നെ അഥവാ മാസാദ്യം ഒരു ശുഭകരമായ ദിവസമാണ്. അതിനാലാണ് ഇപ്രകാരം പറയുന്നത്. അതിനാൽ തന്നെ ഇപ്രകാരം നിങ്ങൾ സ്വപ്നം കാണുന്നതിലൂടെ ജീവിതത്തിൽ നേട്ടങ്ങൾക്കുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു. ഈ മാസം നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമാകാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്നേ ദിവസം പിതൃക്കളെ നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ട് എങ്കിൽ അതും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ജീവിതത്തിൽ നേട്ടങ്ങൾ, ഉയർച്ച വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ ഇതിനെ കണക്കാക്കാം. അതിനാൽ ഇത്തരത്തിൽ സ്വപ്നം കാണുന്നതും ശുഭകരം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ഇന്നും അപരിചിതരായ വ്യക്തികൾ സഹായം അഭ്യർത്ഥിച്ച് വന്നിട്ടുണ്ട് എങ്കിൽ അത് ഇഷ്ടദേവതയുടെ കടാക്ഷത്താൽ സൂചിപ്പിക്കുന്നതായ അഥവാ അത്തരത്തിലുള്ള ഒരു ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വീടുകളിൽ ആ ദേവതയുടെ കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നു. ദേവതയുമായി ബന്ധപ്പെട്ട് ഈ മാസം ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കും എന്നുകൂടി അർത്ഥമാക്കുവാൻ സാധിക്കും.